വടക്ക് ഭാഗത്തുള്ള ഗാലറിയിൽ ദയവ് ചെയ്ത ഭക്തജനങ്ങൾ ഇനിയും എത്തിയിട്ടില്ല, അങ്ങോട്ട് നീങ്ങേണ്ടതാണ്. വടക്ക് ഭാഗത്തെ ഗാലറിയുടെ വടക്ക് ഭാഗം മുകളിൽ നിന്നും താഴേക്ക് കത്തിച്ചു വരിക. കൂടി അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ മന്ത്രങ്ങൾ ഉരുവിട്ടുകൊണ്ട് ദീപം തെളിയിക്കേണ്ടതാണ്. വായു ഭഗവാനായ എല്ലാവരും മുൻഭാഗത്ത് നിന്നും കഴിയുന്ന
എല്ലാ വർഷവും നടത്തിവരുന്ന ലക്ഷദ്വീപ സമർപ്പണമാണ് ഇന്നിവിടെ വിജയകരമായി പൂർത്തിയായിട്ടുള്ളത്. നിരവധി ഭക്തജനങ്ങളുടെ സഹായ സഹകരണത്തോടെ ഈ ഉദ്യമം നല്ല വിജയപ്രദമാക്കാൻ അതിന് വരുന്ന ഭക്തജനങ്ങൾക്ക്
ഈ വർഷത്തെ പൂരാഘോഷം 2026 ഫെബ്രുവരി മാസം 25 മുതൽ മാർച്ച് 4 വരെ കൂടിയ തീയതികളിൽ നടക്കുകയാണ്.
ദീപം കത്തിക്കുവാനുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കുവാൻ പൂരാഘോഷ കമ്മിറ്റിയും ക്ഷേത്രക്ഷേമ സമിതിയും ദേവസ്വവും ചേർന്ന് നല്ല മുന്നൊരുക്കങ്ങളാണ് നടത്തിയിട്ടുള്ളത്.
നിങ്ങളുടെ സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിക്കുന്നു.
അതിൻ്റെ ഫലമായി ഒരു ഭക്തനും യാതൊരു വൈഷമ്യവും വരാത്ത വിധം ദീപം കൊളുത്തുവാനും ദേവിയുടെ അനുഗ്രഹപ്രീതി നേടിയെടുക്കാനും കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് ഞങ്ങളുടെ വിശ്വാസം. എന്ന് മാത്രമല്ല, ഈ വർഷം കഴിഞ്ഞ വർഷങ്ങളിലേക്കാൾ കൂടുതൽ ജനപങ്കാളിത്തം ഉണ്ടായിട്ടുണ്ട്. അതുമാതിരി തന്നെ പ്രകൃതിയുടെ എല്ലാവിധ അനുകൂല സ്ഥിതിയും കിട്ടിയിട്ടുണ്ട്. ഈ നിരവധി ചിരാതുകളിൽ തിരി തെളിയിച്ചുകൊണ്ട് ഈ ക്ഷേത്ര പരിസരമാകെ പ്രകാശത്തിൻ്റെ സ്വർണ്ണപ്രഭ ചൊരിയുന്ന ഈ ചടങ്ങിൽ പങ്കെടുത്ത എല്ലാ ഭക്തജനങ്ങൾക്കും ഉദയർകുന്ന് ഭഗവതിയുടെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്നും പ്രാർത്ഥിക്കുകയാണ്.
ദീപസ്തംഭവും ഒരു ലിറ്റർ എണ്ണയും സമർപ്പിച്ചിട്ടുള്ളവർ അതിന്റെ പ്രസാദം ക്ഷേത്ര മതിലകത്ത് നിന്നും കൈപ്പറ്റേണ്ടതാണ്.
അതോടുകൂടി ഇതിനുവേണ്ടി സഹകരിച്ച എല്ലാ ഭക്തജനങ്ങളും നല്ലവരായ നാട്ടുകാർക്കും അതേപോലെ ഇതിനോട് സഹകരിച്ച മാധ്യമപ്രവർത്തകരെ മറ്റു പ്രവർത്തകർക്കെല്ലാം ക്ഷേത്ര കമ്മിറ്റിയുടെ നന്ദിയും രേഖപ്പെടുത്തിക്കൊണ്ട്.
നല്ല ശ്രദ്ധേയമായ രീതിയിലാണ് ഈ വർഷത്തെ ലക്ഷദ്വീപ സമർപ്പണം ഇവിടെ പരിസമാപ്തി കുറിക്കുന്നത്. തീർച്ചയായും ഞങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കുറേ ദിവസങ്ങളുടെ അധ്വാനത്തിൻ്റെ ഫലമായിട്ടാണ് ഈ ക്ഷേത്രത്തിൽ ഇത്തരത്തിലുള്ള ഓരോ കാര്യങ്ങളും നമുക്കിവിടെ നിർവഹിക്കാൻ കഴിയുന്നത്. അത്തരത്തിൽ ഞങ്ങൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങൾക്കും ഇവിടുത്തെ പൊതുസമൂഹത്തിൻ്റെ നല്ല നിറഞ്ഞ പിന്തുണ ലഭിക്കുന്നുണ്ട്. ഇന്ന് തന്നെ ഇവിടെ ഈ ക്ഷേത്ര സന്നിധിയിലെ ജനങ്ങളുടെ പങ്കാളിത്തം കാണുന്നത് അത് തന്നെയാണ്.
ദീപസമർപ്പണം കൃത്യം 7 മണിക്ക്
ഈ ഉദ്യമത്തിൽ ഞങ്ങളോട് സഹകരിച്ച എല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ പൂരാഘോഷ കമ്മിറ്റിക്ക് വേണ്ടിയും ക്ഷേത്രക്ഷേമ സമിതിക്ക് വേണ്ടിയും പ്രത്യേകം നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്.
നിങ്ങൾ സമർപ്പിച്ച ഈ ലക്ഷദീപത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് ദേവിക്ക് ക്ഷേത്ര അങ്കണത്തിൽ നിന്നും തെളിയിച്ചു കൊണ്ടുപോകുന്ന നെയ്ത്തിരി നാളങ്ങൾ സമർപ്പിക്കുകയാണ്.
അതോടൊപ്പം തന്നെ നമ്മുടെ നാടിൻ്റെ വികാരമായ mannarkkad പൂരാഘോഷങ്ങളുടെ അതിൻ്റെ പ്രവർത്തനങ്ങളുടെ തുടക്കം കൂടി ഞങ്ങളിവിടെ കുറിക്കുകയാണ്. ഇത് കഴിഞ്ഞാൽ ഞങ്ങളുടെ അടുത്ത പ്രധാനപ്പെട്ട ചുമതല എന്ന് പറയുന്നത് നാളെ മുതൽ അതിൻ്റെ കാര്യങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും.
ആ ദീപം കൃത്യം 7 മണിക്ക് ഭഗവതിക്ക് സമർപ്പിക്കുകയാണ്.
അപ്പോൾ തീർച്ചയായും അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം, മണ്ണാർക്കാടിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഒരു വികാരമാണ്.
ഡിസംബർ 19-ാം തീയതി ചൊവ്വാഴ്ച ദിവസം പൂരാഘോഷത്തിന്റെ മുന്നോടിയായുള്ള ക്ഷേത്രാചാര പ്രകാരം നടത്തപ്പെടുന്ന താലപ്പൊലി നടത്തുകയാണ്.
അപ്പോൾ തീർച്ചയായിട്ടും ഈ ക്ഷേത്രത്തിൽ അടുത്തായി നടക്കുന്ന പൂരാഘോഷം, 2026 പൂരാഘോഷം, അത് വളരെ ഭംഗിയായി നടത്തുന്നതിന് വേണ്ട എല്ലാ ക്രമീകരണങ്ങളും ഞങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഉദ്യമങ്ങളുമായിട്ടൊക്കെ സഹകരിക്കണമെന്ന് ഒരിക്കൽ കൂടി പൂരാഘോഷ കമ്മിറ്റിക്ക് വേണ്ടിയും ക്ഷേത്രക്ഷേമ സമിതിക്ക് വേണ്ടിയും പ്രത്യേകം ഏവരോടും അഭ്യർത്ഥിക്കുകയാണ്.
ഡിസംബർ 16-ാം തീയതി താലപ്പൊലി മഹോത്സവം. ആ താലപ്പൊലി